റഷ്യയുടെ ആസ്തി പണയം വെച്ച് യുക്രൈൻ പ്രതിരോധ സേനയ്ക്ക് സാമ്പത്തിക സഹായം നൽകാനാണ് യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം. എന്നാൽ റഷ്യയുടെ ആസ്തിയിൽ ഭൂരിഭാഗവും സൂക്ഷിച്ചിരിക്കുന്ന ബെൽജിയം ഈ നീക്കത്തിന് എതിരാണ്. ബെൽജിയം ആസ്ഥാനമായ ആഗോള ബാങ്കായ യൂറോക്ലിയറിലാണ് പണം സൂക്ഷിച്ചിരിക്കുന്നത്. ആസ്തി മരവിപ്പിക്കുന്നത് നിയമസാധുതയില്ലാത്തതാണ് എന്നാണ് ബെൽജിയത്തിന്റെ എതിർപ്പിന് കാരണം. മാത്രമല്ല, സ്വത്ത് മരവിപ്പിക്കുന്നത് അന്താരാഷ്ട്ര സാമ്പത്തിക സംവിധാനത്തെ അസ്ഥിരപ്പെടുത്തുമെന്ന് യൂറോക്ലിയർ ചീഫ് എക്സിക്യൂട്ടീവ് വലേറി അർബൈനും അഭിപ്രായപ്പെട്ടു. അതേസമയം യൂറോപ്യൻ യൂണിയന്റേത് മോഷണമാണെന്നാരോപിച്ച റഷ്യ യൂറോക്ലിയറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. റഷ്യയുടെ സെൻട്രൽ ബാങ്കാണ് മോസ്കോ കോടതിയിൽ പരാതി നൽകിയത്. കമ്പനിയുടെ സ്വത്തുക്കൾ റഷ്യ കണ്ടുകെട്ടിയേക്കുമെന്നാണ് സൂചന. ക്രിസ്തുമസിന് മുൻപ് റഷ്യയുമായി സമാധാന കരാർ ഒപ്പിടണമെന്നാണ് U S president Donald Trump ഉക്രൈന് നൽകിയ നിർദ്ദേശം. റഷ്യയ്ക്ക് അനുകൂലമായാണ് യു എസ് സമാധാന കരാർ തയ്യാറാക്കിയതെന്ന ആരോപണം നിലനിൽക്കെയാണ് യൂറോപ്യൻ യൂണിയന്റെ മരവിപ്പിക്കൽ നീക്കം. നിലവിലെ സമാധാന കരാറിൽ ഉക്രൈൻ ഒപ്പിടുന്നത് കീഴടങ്ങുന്നതിന് തുല്യമാണെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട്. തിങ്കളാഴ്ച ജർമ്മൻ ചാൻസലർ ഫ്രിഡ്രിച്ച് മെർസ് അടക്കമുള്ള യൂറോപ്യൻ നേതാക്കളെ കാണാൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ബെർലിനിലെത്തുന്നുണ്ട്. നാല് വർഷമായി തുടരുന്ന യുദ്ധം കാരണം ഉക്രൈൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങുന്നത്. രണ്ട് വർഷത്തിനകം നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ യൂറോയെങ്കിലും രാജ്യത്തിന് ആവശ്യമാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈൻ യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ റഷ്യയുടെ ആസ്തി EUROPEAN UNION മരവിപ്പിച്ചിരുന്നു. റഷ്യ തകർത്ത ഉക്രൈന്റെ പുനർനിർമ്മാണത്തിന് പണം ഉപയോഗിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. യു എസ് തയ്യാറാക്കിയ സമാധാന കരാറിലെ വ്യവസ്ഥകളിൽ മാറ്റം വരുത്താൻ EUROPEAN UNION പിന്തുണയോടെ ഉക്രൈൻ കാര്യമായ ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. ഉക്രൈനും യോജിക്കാൻ കഴിയുന്ന പൊതുസമാധാന കരാറിനായി യൂറോപ്യൻ യൂണിയനും കടുത്ത നയതന്ത്ര നീക്കത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഉക്രൈൻ EUROPEAN UNION അംഗത്വം നൽകുന്നതാണ് പുതിയ സമാധാന കരാർ.